ബഹുമാനമുള്ള സഹോദരങ്ങളെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് ശ്രദ്ധിച്ച് കേൾക്ക്. അല്ലാഹു തആല കാര്യം മനസ്സിലാക്കാൻ എനിക്ക് നിങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മബ്റൂറായ ഹജ്ജ്, മഖ്ബൂലായ ഹജ്ജ്, മഖ്ബൂലും മബ്റൂറും ഹജ്ജ് വേണമെന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഈ മഖ്ബൂലും മബ്റൂറും എവിടെയാ ഉള്ളത്? ഇത് മക്കയിലൊന്നും അല്ല ഉള്ളത്, ഇത് മദീനയിലും ഉള്ള കാര്യമല്ല. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജാക്കണേ എന്ന് ദുആ ചെയ്യുമ്പോ ഓർക്കണം സഹോദരങ്ങളെ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഏതൊരു ഹാജി ഈ നാട്ടിൽ നിന്ന് ഹജ്ജിന് വേണ്ടി പുറപ്പെടുന്നുവോ ഈ നാട്ടിൽ വെച്ച് തന്നെയാണ് അള്ളാഹു തീരുമാനമെടുക്കുന്നത്. അവന്റെ ഹജ്ജ് മഖ്ബൂലാണോ അതല്ല മബ്റൂറാണോ, അവന്റെ ഉംറ മഖ്ബൂലാണോ അതല്ല മബ്റൂറാണോ എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹു ഈ നാട്ടിൽ വെച്ച് തന്നെയാണ്. എന്താണ് മഖ്ബൂലിന്റെ അടയാളം? എന്താണ് മബ്റൂറിന്റെ അർത്ഥം? മഖ്ബൂൽ എന്ന് പറഞ്ഞാൽ ഹലാലായ സമ്പാദ്യം കൊണ്ട് ഹജ്ജിന് പോകുന്നതിനാണ് മഖ്ബൂൽ എന്ന് പറയുക. ഇത് മക്കൾക്ക് കിട്ടുന്ന സാധനമാണോ? ഹലാലായ പൈസ പലിശയും ആകാൻ പാടില്ല, പണയം വെച്ച പൈസയാകാൻ പാടില്ല. ഹലാലായ പൈസ, ശുബ്ഹത്ത്, ഒരു അവ്യക്തതയും ഒരു ശുബ്ഹത്തും ഒരു സംശയവും ഉള്ള പൈസ ആകാൻ പാടില്ല. ഹലാലായ പൈസ, ശുദ്ധ ഹലാലായ പൈസ. ഈ ഹലാലായ പൈസ കൊണ്ട് ഹജ്ജിന് പോകുമ്പോൾ ആ വാഹനത്തിൽ കയറുമ്പോൾ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുവേ, പാവങ്ങൾ ചെയ്ത മനസ്സുമായി നിന്റെ വീട്ടിലേക്ക് നാട്ടിലേക്ക് പുറപ്പെട്ടു വരികയാണ് റബ്ബേ. അല്ലാഹുവേ, അതിനുവേണ്ടി വാഹനത്തിൽ കാലെടുത്ത് വെച്ച ഈ പാവപ്പെട്ട പാവി റബ്ബേ, എന്റെ വിളിക്ക് നീ ഉത്തരം നൽകണേ അല്ലാ എന്ന് ഏതൊരു ഹാജി ഈ നാട്ടിൽ വെച്ച് വാഹനത്തിൽ കയറുമ്പോ തൽബിയത്ത് ചൊല്ലുമ്പോ അവന്റെ ഹജ്ജ് കബൂലായി എന്നതിന്റെ തെളിവ് ആകാശത്ത് നിന്ന് വിളിച്ചു പറയുമത്രേ, ലബ്ബൈക സഅദൈക് ഹജ്ജുക മബ്റൂറുൻ വ മഖ്ബൂൽ. നിന്നെ അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു, നിന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. കാരണം നിന്റെ സമ്പത്ത് ഹലാൽ, നിന്റെ വരവ് ഹലാൽ, അതുകൊണ്ട് അള്ളാഹു നിന്റെ ഹജ്ജ് സ്വീകരിച്ചിരിക്കുന്നു എന്ന് വാനലോകത്തു നിന്ന് മാലാഖമാര് വിളിച്ചു പറയുമത്രേ. അവ്യക്തത നിറഞ്ഞ സമ്പത്തുമായി, പലിശയുടെ അംശമുള്ള സമ്പത്തുമായി, ഹറാമിന്റെ അല്പമെങ്കിലും സമ്പത്തുമായി ഏതൊരാൾ ഹജ്ജിന് പോകുന്നുവോ അവൻ വാഹനത്തിൽ കയറിയിട്ട് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറയുമ്പോ ആകാശത്ത് നിന്ന് വിളിച്ചു പറയുകയാ, ലാ ലബ്ബൈക് വലാ സഅദൈക് സാദുക ഹറാം വമത്അമുക ഹറാം വമശ്റബുക ഹറാം വമൽബസുക ഹറാം.
നിനക്ക് അള്ളാന്റെ അടുക്കൽ സ്വീകാര്യതയില്ല, നിന്റെ വാക്ക് അള്ളാഹു സ്വീകരിക്കുകയില്ല, നിന്റെ യാത്രയെ അള്ളാഹു അംഗീകരിക്കുകയില്ല. കാരണം നിന്റെ സമ്പത്ത് ഹറാം, നിന്റെ വസ്ത്രം ഹറാം, നിന്റെ സമ്പാദ്യം ഹറാം. ഹജ്ജുക മർദൂദ്, നിന്റെ ഹജ്ജ് നിനക്ക് തിരിച്ചു തള്ളപ്പെട്ടിരിക്കുകയാണ്, അത് അള്ളാഹു സ്വീകരിക്കുകയില്ല. നീ ഇങ്ങോട്ട് വെറുതെ വന്നിട്ട് പോകാമെന്നല്ലാതെ മറ്റു വഴിയൊന്നുമില്ല.
ആകാശത്തെ വിളിച്ചു പറയും. മഖബൂലല്ലാത്ത ഹജ്ജ്, അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. സമ്പത്ത് സൂക്ഷിച്ചിട്ട് ഹലാലായ സമ്പത്ത് കൊണ്ട് പോണം.
മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്തിട്ട് മടങ്ങി വന്ന സഹോദര നാട്ടിൽ വന്ന് 40 ദിവസം താടിയും വെച്ചുകൊണ്ട് നടക്കും, തൊപ്പിയും വെച്ചുകൊണ്ട് നടക്കും. 40-ാമത്തെ ദിവസം കഴിയുമ്പോ പതുക്കെ തൊപ്പിയെടുത്ത് മാറ്റിയിട്ട് ലേസ് കെട്ടും. പിന്നെയും 10-20 ദിവസം കഴിയുമ്പോ ലേസെടുത്ത് മാറ്റിയിട്ട് ക്യാപ്പ് വെക്കും. പിന്നെയും ഒരു 20 ദിവസം കഴിയുമ്പോ ആ ക്യാപ്പും എടുത്ത് മാറ്റും, നീളം കൂടിയ താടി വെട്ടിക്കുറയ്ക്കും, പിന്നെ ഡ്രിമ്മ് ചെയ്യും, പിന്നെ ആ ഡ്രിമ്മിന്റെ എണ്ണം കുറയ്ക്കും. അവസാനം ഒരു 6 മാസം കഴിയുമ്പോ വടിച്ചു കളയും. കോയാക്കുട്ടി ഹാജിയാരെ, നിങ്ങളിപ്പോ വെറും ഒരു കോയമായി മാറിയല്ലോ.
എല്ലാം വടിച്ച് ക്ലീൻ ചെയ്ത് ഹാജിയാരാ, ഹാജി ഹാജി, വലിയ ഹാജി. അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം എന്താ? കബൂലല്ലാന്ന് അർത്ഥം,
കബൂലായിട്ടില്ല എന്നർത്ഥം. ഹജ്ജ് ചെയ്ത ഒരു സഹോദരൻ മടങ്ങി വന്ന് മരിക്കുന്നത് വരെ അള്ളാഹെ ഭയന്ന് ജീവിക്കുന്നവനായി മാറിയാൽ, ഇസ്ലാമിന്റെ ശിആറുകളോടുകൂടി അവൻ ജീവിച്ചാൽ അവന്റെ ഹജ്ജാണ് മബ്റൂറായ ഹജ്ജെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വ്യക്തമാക്കി മഖബൂലും മബ്റൂറും എന്താണെന്ന് മനസ്സിലാക്കി തരുന്നു.
ഇതാണ് മഖബൂലും മബ്റൂറും. ഇത് മക്കയിലും മദീനയിലും അവിടുത്തെ സൂക്കിലും അവിടുത്തെ പിന്നെ ഇവിടെ കിട്ടുന്ന കാര്യമല്ല.
നമ്മൾ വിചാരിക്കും മഖബൂല് സഫാടെ മോളിലും മബ്റൂർ മർവാടെ മോളിലും കിട്ടുന്ന സാധനമാണ്, അത് ഇനി മേടിച്ചുകൊണ്ട് വേണം ഇവിടെ വരാൻ.
അത് രണ്ട് രൂപത്തിലല്ല ആക്കി തന്നിരിക്കുക, ഒന്ന് ഈത്തപ്പഴത്തിന്റെ രൂപത്തിലും ഒന്ന് സംസം വെള്ളത്തിന്റെ രൂപത്തിലും. അപ്പൊ ഈ സംസം വെള്ളം ഈത്തപ്പഴം ഒരാൾക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ ഓന്റെ ഹജ്ജ് മഖബൂലും മബ്റൂറുമായി.
ഇവിടെ വന്നിട്ട് ചീത്ത വിളിക്കുക, ഇവിടെ വന്നിട്ട് ആക്ഷേപം പറയുക, ഇവിടെ വന്നിട്ട് പരിഹസിക്കുക, ഇവിടെ വന്നിട്ട് മറ്റൊരാളുടെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുക, അവനെ വെറുപ്പോടെ കാണുക, അവനോട് നല്ല നിലയിൽ പെരുമാറാതിരിക്കുക. ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഹാജിയാവുകയില്ല, ഹാജിയാവുകയില്ല. കേവലം അവൻ നാമധാരിയായ ഹാജി മാത്രമാ. അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാ, 3 പേരാണ് ഹജ്ജിന് വേണ്ടി വിളിക്കുന്നത്.
ഹജ്ജിന് വേണ്ടി വിളിക്കുന്നത് 3 പേരാ.
ഒന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, 2 മലക്കുൽ മൗത്ത്, 3 പിശാചുൽ ഐൻ.
3 പേരാ ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി വിളിക്കുന്നത്. 3 പേര്.
ഒന്ന്
ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആരെ ഹജ്ജിന് വേണ്ടി വിളിക്കുന്നുവോ അവർ പോയി ഹജ്ജ് ചെയ്തിട്ട് അള്ളാഹയെ പേടിച്ച് ഹലാലായ സമ്പാദ്യം കൊണ്ടുപോയി ഹജ്ജ് ചെയ്തിട്ട് അവർ മടങ്ങി വന്നിട്ട് മരിക്കുന്നത് വരെ അള്ളാഹയെ പേടിച്ച് ജീവിക്കുന്ന ഒരു ഹാജി ഉണ്ടെങ്കിൽ ഓർത്തുകൊള്ളണം, ഈ ഹാജിയെ വിളിച്ചത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അദ്ദേഹത്തിന്റെ ഹജ്ജ് കബൂലായി എന്നതാണ് അതിന്റെ തെളിവ്. രണ്ടാമതൊരു കൂട്ടർ ഹജ്ജിന് വേണ്ടി പോകും. ഹജ്ജിന് വേണ്ടി ഹലാലായ സമ്പാദ്യവുമായി പോയിട്ട് ആ പരിശുദ്ധമായ മക്കയിലോ മദീനയിലോ അല്ലെങ്കിൽ ഹജ്ജിന്റെ യാത്രയിലോ എവിടെയെങ്കിലും വെച്ച് മരണം സംഭവിക്കും. അങ്ങോട്ട് പോയിട്ട് അവിടെ അടക്കം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലാണെങ്കിൽ ഓർത്തുകൊള്ളണം, ഈ വ്യക്തിയെ വിളിച്ചത് മലക്കുൽ മൗത്താണ്.
അവിടെ പോയിട്ട് മരിച്ചാൽ ആരാ വിളിച്ച? മലക്കുൽ മൗത്ത് അസ്രായിൽ വിളിച്ചു. അവിടെ പോയി റൂഹ് പോയി.
മൂന്നാമതൊരു കൂട്ടരെ വിളിക്കും ശൈത്താൻ, പിശാച് വിളിക്കും. ഈ കൂട്ടർ ഇവിടുന്ന് പോകുമ്പോഴേ ട്രാവൽസുകാരുമായിട്ട് പ്രശ്നം, വണ്ടി കേഴുമ്പം പ്രശ്നം, ചാപ്പാട് കുറവ് വന്നാ പ്രശ്നം, ആഹാരത്തിൽ എന്തെങ്കിലും ന്യൂനത വന്നാ പ്രശ്നം, റൂമിൽ എന്തെങ്കിലും കിടക്കയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാ പ്രശ്നം, മക്കയെന്നോ മദീനയെന്നോ ആദരിക്കപ്പെട്ട സ്ഥലമെന്നോ നോക്കാതെ അവിടെ പ്രശ്നത്തോടെ ബഹളമുണ്ടാക്കിയ ഈ ഹാജിയാര് തൊപ്പിയും താടിയും വെച്ച് ഈ നാട്ടുകാർക്ക് വന്നിട്ട് ഇവിടെ വരട്ടെ, 2 ലക്ഷം രൂപ കൊടുത്തിട്ട് കൊണ്ടുപോയിട്ട് ഞങ്ങളെ കൊണ്ട് അസീസിയായി കൊണ്ടിട്ടതാ, ഇങ്ങോട്ട് വരട്ടെ അവന് ഞാൻ കൊടുക്കാമെന്ന് അവിടെ വെച്ച് കില്ല പിടിച്ച് പ്രതിജ്ഞയെടുക്കും. അയാൾ ഇങ്ങ് വന്നിട്ട് ട്രാവൽസുകാരുമായി ദ്വന്ദ്വയുദ്ധമാണ്. ഇദ്ദേഹത്തിന്റെ പേരും ഹാജിയാണ്. ഓർത്തുകൊള്ളുക, ഇദ്ദേഹത്തെ കൊണ്ടുപോയത് ശൈത്താനാണ്.
ശൈത്താൻ കൊണ്ടുപോയാലേ പ്രശ്നം ഉണ്ടാകുള്ളൂ. അവിടം വരെ പോയി അങ്ങോട്ടും പ്രശ്നം, ഇങ്ങോട്ടും പ്രശ്നം, അവിടെയും പ്രശ്നം, ഇവിടെയും പ്രശ്നം, തിരിച്ചു വന്നാലും പ്രശ്നം. തിരിച്ചു വരുമ്പോൾ എല്ലാ അവസ്ഥകളും മാറ്റി പഴയ അവസ്ഥയിൽ പോയ ആരാത്? ശൈത്താൻ. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. മബ്റൂറായതെന്ന് പറഞ്ഞാൽ അതാ. അപ്പൊ മനസ്സിലായോ? അപ്പൊ മഖ്ബൂലും മബ്റൂറും മനസ്സിലായോ?
ഇതാണ് സമ്പത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദുആ സ്വീകരിക്കാൻ, ദുആ സ്വീകരിക്കാൻ. ബഹുമാനപ്പെട്ട സഹാബി നബി തങ്ങളോട് ചോദിച്ചു, അയ്യുൽ കസ്ബി അഫ്ളലു യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ശ്രേഷ്ഠമായ കച്ചവടം ഏതെന്നറിയിച്ചു തരുമോ നബിയേ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു അത്രേ, അമലുർ റജുലി ബിയദൈഹി വകുല്ലു ബൈഇൻ മബ്റൂർ. ഹലാലായ പൈസ കൊണ്ട് സമ്പാദിക്കുന്ന സമ്പാദ്യവും ഒരു സഹോദരന്റെ സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കുന്ന അധ്വാനവുമാണ് യഥാർത്ഥ കച്ചവടമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
അപ്പൊ കൊള്ള പലിശ, ചുമ്മാ ലോട്ടറി എടുത്ത് കിട്ടുന്ന കാശ്, ആരാനെ പറ്റിച്ച് കിട്ടുന്ന പൈസ, ഇൻഷുറൻസിലൂടെ കിട്ടുന്ന കാശ്, 10,000 അടയ്ക്കുമ്പം 10 ലക്ഷം കിട്ടുന്നു. എന്ത് ന്യായം? മോള് പ്രസവിക്കുമ്പോൾ ലേബർ റൂമിൽ വെച്ച് നോക്കും, പെണ്ണാന്നോ, ഇടാ ഇൻഷുറൻസ് വാ ഇങ്ങോട്ട്, എന്നാ എന്റെ മോടെ പേർക്ക് ഒരു 5000 കിടക്കട്ടെ. 18-ാമത്തെ വയസ്സാകുമ്പോൾ 5.5 ലക്ഷം 6 ലക്ഷം അതെടുത്ത് ഒരുത്തന്റെ തലമണ്ടയ്ക്ക് വെച്ച് കൊടുക്കും. എന്നാ എന്റെ മോക്ക് വേണ്ടി 6 ലക്ഷം. ഈ ഹറാമ് തിന്നതിന് ഇവന് കൂലി, മേടിച്ചതിനും കൂലി, ഈ കൊടുക്കുന്ന പാവം പിടിച്ച ഇവൻ വന്ന് ചെറുക്കം വന്ന് ഈ പെണ്ണിനെ കെട്ടിക്കൊണ്ട് പോകുന്നതിനും കൂലി, എല്ലാത്തിനും കൂലി. ഇടിയോടെ ഇടി, ഒരു സുഖവും കാണൂല ഇടിക്ക്. എങ്ങനെ ജായിസാവപ്പാ 5000 രൂപ കൊടുത്തിട്ട് 5 ലക്ഷം വാങ്ങാന്ന് പറഞ്ഞാല്? എന്നെ പറയുന്നത് ഓ ലൈഫ് ഇൻഷുറൻസ് കുഴപ്പമൊന്നുമില്ല, ജായിസാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സമ്പാദ്യത്തിന് ഒരു ഹലാലായ ഒരു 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 അതിന് ഇൻട്രസ്റ്റ് നാട്ടുകാർ പേര് വെച്ചാലും അത് നമ്മൾ ഇവർ കച്ചവടം ചെയ്യുക, കച്ചവടം ചെയ്തിട്ട് അതിൻ്റെ ഒരു വിഹിതം നമുക്കറിയാം. വിഹിതം ഈ കച്ചവടം ഇത് എവിടാ ചെയ്യുന്നതെന്ന് അറിയാമോ? ഈ ഇൻഷുറൻസിന്റെ പൈസ കൊണ്ടുപോയി. ഞാൻ അങ്ങോട്ട് പറയുന്നില്ല, പോട്ടെ. ഇന്നലെ ആൾക്കാർ പറഞ്ഞ് റമദാന്റെ ഒന്നും പറഞ്ഞില്ല. റമദാനാ ഇതൊക്കെ, പിന്നല്ല വേറെന്ത്? ചുമ്മാ പോയി നോമ്പ് പിടിച്ചിട്ട് കഞ്ഞിയും കുടിച്ചിട്ട് ഏമ്പക്കം പിടിച്ചിട്ട് വന്ന നോമ്പ് ശരിയാവോ? ഈ റമദാൻ റമദാൻ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? എല്ലാവരും ഇരിക്കുന്നത് റമദാനും ചുമ്മാ ലൈലത്തുൽ ഖദറിനെ കുറിച്ച് പറയും. റമദാന്റെ നോമ്പ് ശരിയാവാനാ ഞാൻ ഇതൊക്കെ പറയുന്നത്. അള്ളാഹ് മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പാവ ഉമ്മത്തിനത് മനസ്സിലാവുന്നില്ല. അള്ളാഹ് എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അമൽ ചെയ്യാനുള്ള വിഷയമായി പറയുന്നത്. ചുമ്മാ വാള് കേട്ടിട്ട് ചുമ്മാ കുറെ പാട്ടും പാട്ട് എഴുന്നേറ്റ് പോയ എന്താ 2 ദിവസം പ്രസംഗിച്ചത്, എന്ത് കിട്ടി എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ എന്താ അതിന്റെ അർത്ഥം? ഇന്നലെ പോയി, ഇന്നലെ പറഞ്ഞു കുടുംബ ബന്ധം ചേർക്കുന്നതിനെ കുറിച്ച് ആരെങ്കിലും ചേർത്തോ? ചേർത്ത ഒരാളൊന്ന് കൈവക്കൊരു ദുആ ഇറക്കട്ടെ. ആരെങ്കിലും ഒരാൾ ചേർത്ത ഒരാൾ കൈ പേടിയാക്കണ്ട. എന്താ ആരെങ്കിലും ഉള്ള സലാം പറഞ്ഞോ പോയി ആരോടെങ്കിലും? സ്വർഗത്തിൽ പോകണം താല്പര്യം ഇല്ലായിരിക്കും അല്ലേ? ഇന്നലെ ഒരു സഹോദരൻ പറഞ്ഞു ഇവിടെ 50-ക്ക് 50% എതിർത്ത് ഭിന്നിച്ചിരിക്കുകയാണെന്ന്. എങ്ങനെ സ്വർഗത്തിൽ പോകും? സലാം പറയണ്ടേ പോയി?
സിലു അർഹാമക്കും വലോ ബിസ്സലാം, സിലു അർഹാമക്കും വലോ ബിസ്സലാം. ഒരു സലാമെങ്കിലും ചൊല്ലി നിങ്ങളുടെ കുടുംബ ബന്ധത്തെ നിലനിർത്തണമേ എന്ന് നബി തങ്ങൾ പറഞ്ഞെങ്കിൽ നിങ്ങൾ പൈസ ഒന്നും കൊടുത്തില്ല കുഴപ്പമില്ല,
ഒരു സലാമെങ്കിലും പറ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കേട്ടോ? അപ്പൊ കുടുംബം എന്താ ആരെയും മുറിച്ചിട്ടില്ല എന്നർത്ഥം ഇല്ലേ? കുടുംബം എന്താ മുറിക്കാത്തൊരു കൈയൊന്ന് പൊക്കെന്ന് പറഞ്ഞാൽ പൊക്കോ? എന്തിനാ ഉസ്താദ് ഈ പരീക്ഷണം ഞങ്ങളോട് നടത്തുന്നത്? നന്നാവാൻ വേണ്ടിട്ട്, രക്ഷപ്പെടാൻ വേണ്ടിട്ടല്ലേ ഈ ചോദിക്കുന്നത്, അല്ല മറ്റൊന്നുമല്ലല്ലോ. ഇങ്ങനെയൊക്കെ ഒന്ന് പറയുമ്പോൾ ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. ആ വയസ്സായി മരിക്കാറായി, ഇനിയെങ്കിലും സംസാരിക്കാതെ മിണ്ടാതെ ഇങ്ങനെ കഴിഞ്ഞുകൂട്ട് എന്ത് ചെയ്യാൻ?
ഇത് ഒരു ഹദീസ് ഞാൻ ഓർമ്മ വരുന്നത്.
പക്ഷെ ഞാൻ ചിലർക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അതായത് നമ്മൾ അങ്ങോട്ട് പോയി സലാം പറഞ്ഞാലേ അവന്റെ പ്രതികരണം എന്തായിരിക്കും, അങ്ങനെ ഒരു ചെറിയ ഒരു അല്ലേ ഒരു കോംപ്ലക്സ് ഉള്ളവരുണ്ടല്ലോ. ഞാൻ അങ്ങോട്ട് സലാം പറഞ്ഞ് ആഗ്രഹിച്ച്, പക്ഷെ അങ്ങോട്ട് പോയ അവന്റെ പ്രതികരണം എന്തായിരിക്കും? നമ്മൾ അങ്ങോട്ട് സലാം പറയാൻ പോകുമ്പോൾ അവന്റെ കയ്യിൽ വല്ല ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് വേണം പോകാൻ. ചിലപ്പോൾ അവൻ എന്തെങ്കിലും ഒരെണ്ണിട്ട് വീക്കിയാലോ.
അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ജാഅ റജുലുൻ ഇലാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സഹാബി നബി തങ്ങളുടെ സവിധത്തിൽ വന്നിട്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നലി ദവി അർഹാം, എനിക്ക് കുറെ സ്വന്തക്കാരുണ്ട് നബിയേ, കുറെ ബന്ധുജനങ്ങളുണ്ട് നബിയേ. അസിലു, ഞാൻ അവരുമായി ചേർന്ന് താമസിക്കുന്നു നബിയേ. വയഖ്തഊൻ, അവർ എന്നെ മുറിച്ചു മാറ്റുന്നു യാ റസൂലല്ലാഹ്. വഅഫു, അവർ ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ മാപ്പാക്കി കൊടുക്കുന്നു നബിയേ. വയളിമൂ, അവരെന്നോട് അക്രമം കാണിക്കുന്നു യാ റസൂലല്ലാഹ്. വഅഹ്സിനു, ഞാൻ അവരോട് ഉപകാരം ചെയ്ത് അടുക്കുന്നു നബിയേ. വയുസീഉ ഇലയ്യ, അവരെന്നോട് അതിക്രമം പ്രവർത്തിക്കുന്നു, എന്നോട് അപമര്യാദയായി പെരുമാറുന്നു നബിയേ. അഫഉകാഫിഉഹും, അതുകൊണ്ട് ഞാനും അവരുമായി പരിപൂർണമായി ബന്ധം വിച്ഛേദിച്ച് ജീവിക്കട്ടെ യാ റസൂലല്ലാഹ്.
നമ്മുടെ സംശയം, ഞാൻ അങ്ങോട്ട് പോയി നോക്കുന്നു, ഞാൻ സലാം പറയുന്നു, ഞാൻ പോയി ബന്ധപ്പെടാൻ നോക്കുന്നു, പക്ഷെ ഇവർക്കത് ഇഷ്ടമല്ല, ഇവർക്കത് ഇഷ്ടമല്ല. ഇവരിതെല്ലാം എന്നെ കാണുമ്പോൾ മുതുകു തിരിഞ്ഞു പോകുന്നു, ഇവരെ മുഖത്ത് എന്നെ കയർത്ത് സംസാരിക്കുന്നു,
എന്നോട് ദേഷ്യ സ്വഭാവത്തോട് സംസാരിക്കുന്നു. അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെ പ്രവർത്തിക്കട്ടെ നബിയെ. അഫഉകാഫിഉഹും,
അവരുമായിട്ട് ഞാനും അങ്ങനെ പ്രവർത്തിക്കട്ടെ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല.
ഇദൻ തത്റുകൂന ജമീഅ, ഏയ് നീ അങ്ങനെ പ്രവർത്തിക്കരുത്,
അവരങ്ങനെ ചെയ്തോട്ടെ, അവരങ്ങനെ ചെയ്തോട്ടെ, നീ അതങ്ങോട്ട് വിട്ടുകളാ, നീ അതൊട്ട് വലിയ കാര്യാക്കണ്ട. വലാകിൻ ജുദ് ബിൽ ഫളിലി വഹസിൻ ഇലൈഹിം, അവരോട് നല്ല നിലയിൽ പ്രവർത്തിക്കണം, അവരോട് ഔദാര്യത കാണിക്കണം, അവരോട് മാന്യത കാണിക്കണം. അങ്ങനെ നീ കാണിച്ചാൽ ഫഇന്നല്ലാഹ ലയസാലു ഫഇന്നക ലയസാല മഅല്ലാഹി ലഹീറും മിൻക അലാ മാ കുന്ത ദാലിക് ഔ കമാ ഖാല റസൂലുള്ളാഹി. നീ അങ്ങോട്ട് പോയി നിന്റെ കുടുംബ ബന്ധത്തോട് ചേർന്ന് സഹവസിക്കുന്നിടത്തോളം കാലം അല്ലാഹു തആല നിനക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
നിനക്ക് അല്ലാഹ് സഹായം ചെയ്യും, അതാണ് നിനക്ക് വേണ്ടത്.
അതല്ല നരകമാണോ വേണ്ടത്? അത് നിങ്ങൾ തെരഞ്ഞെടുത്തോളൂ. ഇനി നിങ്ങൾ സലാം പറഞ്ഞാലും കൊള്ളാം, ഇല്ലേലും കൊള്ളാം. പറയേണ്ട ബാധ്യത എനിക്കുള്ളതാണ്, ചെയ്യേണ്ട ബാധ്യത നിങ്ങൾക്കുള്ളതാണ്.
അതല്ലാതെ ഒരു ഉസ്താദിൽ പെണ്ണ് കെട്ടിക്കുന്ന പോലെ രണ്ടുപേരുടെയും കൈക്ക് പിടിച്ച് സൗജു കാൻകത്തുക്കാൻ ഇനി പറയാൻ പറ്റുമോ? വേണമെങ്കിൽ പോയി ചൊല്ല്, സ്വർഗത്തിൽ പോകണമെങ്കിൽ. എന്റെ വിഷയത്തിലേക്ക് വാ. എല്ലാം നമ്മുടെ വിഷയം തന്നെയാണ്. ഇങ്ങനെ തക്കുവായിൽ കിടക്കുന്നേ ഉള്ളൂ. നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതൊക്കെ തീർക്കട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോ എന്ത് കസ്ബ്, എന്ത് കച്ചവടമാണ് നല്ലത്? അമലുർ റജുലി ബിയദി, അവന്റെ കൈകൊണ്ട് ചെയ്യുന്ന ജോലി. വകുല്ലു മബ്റൂർ, എല്ലാ ഹലാലായ കച്ചവടം. അപ്പോ
ലോൺ എടുത്തിട്ട് കച്ചവടം ചെയ്യരുതെന്നർത്ഥം.
അപ്പൊ അതിനകത്ത് എന്ത് പറ്റിപ്പോയി? മബ്റൂർ അല്ല, പലിശയായി പോയില്ലേ? 10,000 രൂപയ്ക്ക് നമ്മൾ ലോൺ എടുത്തിട്ട് കച്ചവടം ചെയ്യുമ്പം അടയ്ക്കുമ്പോ അത് കൂടുതൽ അടയ്ക്കണ്ടേ? അപ്പൊ അത് പലിശയായി പോയില്ലേ? പലിശയായി പോയില്ലേ?
നബി തങ്ങൾ പറയുകയാ, ഫൈന്ന റജുലൽ മുഅ്മിന ലയഖ്തരിഫുൽ ലുഖ്മത മിനൽ ഹറാമി ഇലാ ഫീഹി ലാ യുസ്തജാബു ലഹു ദഅവത്തുൻ 40 യൗമാ. ഒരു മുഅ്മിനായ സഹോദരൻ ഹറാമ് കലർന്ന സമ്പാദ്യം അവന്റെ വായിലേക്ക് ഉയർത്തി അവൻ ഭക്ഷിച്ചാൽ ഫലാ യുസ്തജാബു ലഹു ദഅവത്തുൻ 40 യൗമാ, 40 ദിവസത്തോളം അവന്റെ ദുആക്കളോ അവന്റെ ആരാധനാ കർമ്മങ്ങളോ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അങ്ങനെ ദുആ ചെയ്താൽ സ്വീകരിക്കും? പിന്നെ അങ്ങനെ എന്നിട്ട് അള്ളാഹ് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അള്ളാഹ് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദുആ ചെയ്ത ആ ദുആ സ്വീകരിക്കാത്തതിന്റെ കാരണം ഇതാണ്. പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ഹറാം, ഹറാം.
മത്അമുഹു ഹറാം വമശ്റബുഹു ഹറാം വമൽബസുഹു ഹറാം ഫഅന്നാ യുസ്തജാബു ലഹു. ഒരു പാവപ്പെട്ട ഒരുവൻ അഴുകിയ അഴുക്ക് പിടിച്ച വസ്ത്രവും അഴുക്ക് പിടിച്ച ശരീരവുമായി മുടിപടലങ്ങളെല്ലാം വികൃത കോലത്തോട് അള്ളാഹുവിനോട് വിളിച്ചു പറയുന്നു, യാ റബ്ബി യാ റബ്ബി, ഓ രക്ഷിതാവേ ഓ രക്ഷിതാവേ എന്ന് വിളിച്ചു പറയുമ്പോ ഈ അടിമയെ നോക്കിയിട്ട് അള്ളാഹു പറയുകയാ, ഏ അടിമേ, നീ കഴിച്ച ഭക്ഷണം ഹറാമാ, നിന്റെ ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രം ഹറാമാ, നീ കുടിച്ച വെള്ളം ഹറാമാ, നീ പിന്നെ എന്റെ ദർബാറിലേക്ക് നോക്കിയിട്ട് യാ റബ്ബി യാ റബ്ബി എന്ന് വിളിച്ചാൽ ഫഅന്നാ യുസ്തജാബു ലക, നിനക്ക് എങ്ങനെയാണ് ഞാൻ മറുപടി നൽകുക?
അതാണ് ദുആ ചെയ്തിട്ട് മറുപടി കിട്ടാത്തത്. അതല്ലാതെ ദുആ ഇരുന്നാ അള്ളാഹു സ്വീകരിക്കാതിരിക്കൂല.
മൻ ഫുതിഹ ലഹു ബാബു ദുആഇ മിൻകും ഫുതിഹത് ലഹു അബ്വാബുൽ ഇജാബ കമാ ഖാല റസൂലുള്ളാഹി. ആരെങ്കിലും ദുആയുടെ വാതിൽ തുറന്നാൽ അല്ലാഹു ഇജാബത്തിന്റെ ഉത്തരത്തിന്റെ വാതിൽ അവന് വേണ്ടി തുറന്നു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ദുആയുടെ വാതിൽ തുറന്നാൽ അള്ളാഹ് ഇജാബത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കും. ദുആ ഇരുന്നാൽ സ്വീകരിക്കും. പക്ഷെ സ്വീകരിക്കാതെ വന്നാൽ മനസ്സിലാക്കിക്കൊള്ളണം, എന്തോ അകത്ത് കട്ട് കിടപ്പുണ്ട്. കട്ട്, കോഴി ഇറച്ചി, കോഴിയെ കണ്ടിക്കുമ്പോൾ ഒരു കട്ടെന്ന് പറയില്ലേ, ഒരു കറുത്തൊരു സാധനം, അത് കയ്പുള്ള സാധനം, അതെടുത്ത് കളഞ്ഞ് നമ്മൾ എങ്ങനെയാണ് കോഴി ഇറച്ചി ശുദ്ധീകരിച്ചെടുക്കുന്നത്,
അതേപോലെ എന്തോ ഒന്നകത്ത് കിടപ്പുണ്ട്, അതുകൊണ്ട് ദുആ സ്വീകരിക്കാത്തത്. നബി തങ്ങൾ പറഞ്ഞു, ലാ തഅജിസു ഫി ദുആഇ മിൻകും, നിങ്ങളിൽപ്പെട്ട ആരും ദുആയിൽ നിന്ന് നിങ്ങൾ നിരാശപ്പെടരുതേ. ഫഇന്നഹു ലൻ യഹ്ലിക അഹദുൻ മഅദ്ദുആ. ദുആ ചെയ്ത് ആരും നശിച്ച ചരിത്രമില്ല, ദുആ ചെയ്ത് സ്വീകരിക്കപ്പെടാത്ത സംഭവമില്ല. അതുകൊണ്ട് ദുആ ചെയ്തോ, ദുആയിൽ നിന്ന് നിരാശരാകരുത്.
ഇത്രയൊക്കെ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചതിനെ മനസ്സിലാക്കണം. നമ്മൾ ഈ ചെയ്തിട്ട് സ്വീകരിക്കാത്തതിന്റെ കാരണം എന്താ? എന്തോ നമ്മുടെ പ്രശ്നമാണ്. അല്ല, അള്ളാഹും റസൂലും കുറ്റം പറയരുത്. അതുകൊണ്ട് ഇനിയെങ്കിലും കുറേശ്ശെ മാറ്റി ഒരു നിയ്യത്തെട്, അള്ളാഹു ഇനി പലിശയുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളൊക്കെ ഞാൻ തീർത്തേക്കാം, പണയം വെക്കുന്ന പരിപാടി നിർത്തിയിട്ട് ഞാനതങ്ങ് വിറ്റേക്കാം, വിറ്റിട്ട് പുതിയ വാങ്ങിച്ചൂടെ? ഇതിപ്പോ 2000 രൂപ കൊണ്ട് അടച്ചിട്ട് 6000 രൂപയ്ക്കാ തിരിച്ചെടുക്കുന്നത്. ആ സമയം കൊണ്ട് പുതിയൊരു സ്വർണം വാങ്ങിക്കൂടെ? ചിന്തിക്കാത്ത കൊണ്ടാണ് ഈ പ്രശ്നം. ഈ പറയുന്ന പോലെ LIC പരിപാടികളൊക്കെ ഞാൻ അങ്ങോട്ട് ഒഴിവാക്കിയേക്കാം എന്ന് നിയ്യത്ത് ചെയ്യാൻ തയ്യാറുണ്ടോ? ഇൻഷാ അല്ലാഹ് പറ. ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നവുമില്ല, നമുക്കൊരു പ്രശ്നവുമില്ല. പറയേണ്ടത് പറയാം. നമ്മൾ നമ്മുടെ ഭാഗം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ആഖിറത്തിൽ ചെല്ലുമ്പോൾ കെട്ടിയോനും കാണൂല, കെട്ടിയോളും കാണൂല, അയൽവക്കക്കാരനും കാണൂല, ഇൻഷുറൻസ് കമ്പനിക്കാരനും കാണൂല, നാട്ടുകാരനും കാണൂല, വീട്ടുകാരനും കാണൂല, ഉസ്താദും കാണൂല, മോദിനും കാണൂല, മൊല്ലക്കായും കാണൂല, കാക്കായും കാണൂല, ആരും കാണൂല.
വലാ യസിറു വാസിറതു വിസ്റ ഉഖ്റാ. ഒരാളുടെ ചുമട് മറ്റൊരാൾ എടുക്കുകയില്ല. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ. തന്റെ മക്കളിൽ നിന്ന് മാതാപിതാക്കൾ ഓടുന്ന ദിവസം, തന്റെ സഹോദരനിൽ നിന്ന് സഹോദരി ഓടുന്ന ദിവസം, അയൽപക്കക്കാരിൽ നിന്ന് അയൽപക്കക്കാരൻ ഓടുന്ന ദിവസം, സുഹൃത്തുക്കളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും സഹപാഠികളിൽ നിന്നും അവരെല്ലാം നെട്ടോട്ടം ഓടുന്ന ദിവസം. ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. ഓരോരുത്തർക്കും അവരുടേതായ കാര്യം മാത്രമാണ്. മറ്റൊരാളുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാനോ അവരുടെ പാപഭാരങ്ങൾ ഏറ്റെടുക്കാനോ ആരെ കൊണ്ടും നാളെ ആഖിറത്തിൽ കഴിയില്ല. വലാ യസ്അലു ഹമീമുൻ ഹമീമാ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിദിൻ ബിബനീ വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതീ തുവീ വമൻ ഫിൽ അർളി യൗമൈദിൻ സുമ്മ കല്ലാ ദുനിയാവിൽ വെച്ച് എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന സഹോദരങ്ങൾ കൂട്ടുനിന്നുകൊണ്ട് എല്ലാ മോശമായ പ്രവർത്തനത്തിനും സംഭവത്തിനും സാക്ഷ്യം വഹിച്ച സഹോദരങ്ങളെ നാളെ അള്ളാഹു ആഖിറത്തിൽ ഒരുമിച്ച് കൂട്ടും. ഈ ദുനിയാവിൽ വെള്ളമടിക്കാൻ പ്രേരിപ്പിച്ചവർ, സിനിമ കാണാൻ പ്രേരിപ്പിച്ചവർ, വ്യഭിചരിക്കാൻ പ്രേരിപ്പിച്ചവർ, പലിശ വാങ്ങാൻ പ്രേരിപ്പിച്ചവർ, ചീട്ട് കളിക്കാൻ പ്രേരിപ്പിച്ചവർ, പണയം വെക്കാൻ പ്രേരിപ്പിച്ചവർ, അതുമായി ബന്ധപ്പെട്ട സകലമാന വൃത്തിഹീനമായ നടപടികൾക്കും പ്രേരിപ്പിച്ചവർ, ഇവരെ എല്ലാവരെയും നാളെ ആഖിറത്തിൽ അല്ലാഹു ഒരുമിച്ച് കൂട്ടും. എന്നിട്ട് സ്വർഗത്തിൽ കടക്കാൻ കടമ്പാൾ അടുത്തു നിൽക്കുമ്പോ അല്ലാഹു തആല അവനോട് പറയും അത്രേ, ഇതാ നിന്റെ കൂട്ടുകാരൻ ഇവനാണല്ലോ നിന്നെ വഴിതെറ്റിച്ചത്. യുബസ്സറൂനഹും യുബസ്സറൂനഹും, ഇവനെ അല്ലാഹു കാണിച്ചു കൊടുക്കും. ഇതാ നിന്നെ വഴിതെറ്റിച്ചവൻ, നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകുമ്പോൾ അതിന് തടസ്സം നിന്നവൻ, മദ്യപിക്കരുതേ മദ്യപിക്കരുതേ എന്ന് പറഞ്ഞപ്പോൾ അല്പം സ്കോച്ച് നിനക്കും വാങ്ങിത്തന്ന് നിന്നെയും മദ്യപിക്കുന്നതിന് കൂട്ടിയിണക്കിയവൻ, പലിശ വാങ്ങരുതേ വാങ്ങരുതേ എന്ന് പറഞ്ഞപ്പോൾ അത്യാവശ്യത്തിന് പലിശ വാങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞവൻ, ബാങ്കിൽ ലക്ഷക്കണക്കിന് പൈസ നിക്ഷേപിക്കുമ്പോ അവിടുന്ന് കിട്ടുന്ന പലിശ നിങ്ങൾ എഴുതി തള്ളനെ വാങ്ങരുത് എന്ന് പറയുമ്പോ അത് ഇൻട്രസ്റ്റ് അല്ല, അത് കച്ചവടം ചെയ്ത ലാഭവിഹിതമാണെന്ന് പറഞ്ഞ് ന്യായം പറഞ്ഞുകൊണ്ട് ഹറാമ് സമ്പാദിക്കാൻ കൂട്ടുനിന്ന കൂട്ടുകാരനാണിവൻ. യുബസ്സറൂനഹും, അള്ളാഹു ഇവനെ കാണിച്ചു കൊടുക്കുമ്പോൾ വലാ യസ്അലു ഹമീമുൻ ഹമീമാ, ഒരു കൂട്ടുകാരനെ എനിക്ക് കാണണ്ട റബ്ബേ, എനിക്ക് കാണണ്ട റബ്ബേ, എനിക്കിവനെ കാണണ്ട റബ്ബേ എന്ന് നാളെ റബ്ബിന്റെ കോടതിയുടെ മുന്നിൽ ശടിച്ചു പറയും അത്രേ. ശേഷം ഇവൻ അവിടെ ആവലാതിപ്പെട്ട് വേവലാതിപ്പെട്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടി റബ്ബിനോട് പറയും, യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ. അല്ലാഹുവേ, എന്റെ പൊന്നു മോനെ നിനക്ക് വേണമെങ്കിൽ ഞാൻ പണയം തരാം, നിനക്ക് വേണമെങ്കിൽ ബലി നൽകാം, എന്നെ ഈ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. യവദ്ദുൽ മുജ്രിമു, ഓരോ പാവിയും അക്രമിയും അവൻ ആഗ്രഹിക്കും, ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീ, തന്റെ വാത്സല്യ മിത്രങ്ങളെ പുത്രങ്ങളെ അല്ലാഹുവേ നിനക്ക് നൽകിക്കൊണ്ട് ഈ നരകകുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി നിനക്ക് വേണ്ടി എന്ത് സമർപ്പണവും ചെയ്യാമെന്ന് കുറ്റവാളികൾ ആഗ്രഹിക്കുമത്രേ. വസാഹിബതിഹി, തന്റെ ഭാര്യയെ വേണമെങ്കിൽ തരാം. വഫസീലതിഹി അല്ലതീ തൂവി, തനിക്ക് അഭയം നൽകിയ മാതാവിനെ വേണമെങ്കിൽ തരാം, തനിക്ക് അഭയം നൽകിയ